ബാംഗ്ലൂർ നഗരം. അവിടെ 3 വർഷമായി ട്രാഫിക് പോലീസിൽ SI ആയി ജോലി ചെയ്യുന്ന ശ്യാം എന്ന യുവാവ് മടുപ്പിക്കുന്ന ട്രാഫിക് ഡ്യൂട്ടിയിൽ നിന്ന് മാറി കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അയാൾക്കത് സാധിക്കുന്നില്ല. ആ ഇടയ്ക്ക് മെട്രോ നിർമ്മാണ ജോലിക്കിടയിൽ മണ്ണിനടിയിൽ നിന്ന് 3 അസ്ഥികൂടങ്ങൾ ലഭിക്കുന്നു. ജനങ്ങളും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും അതിനെ അത്ര കാര്യമായി എടുത്തില്ല. എന്നാൽ അതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ടെന്ന് ശ്യാമിന് തോന്നുന്നു. അയാൾ അതിനു പിന്നാലെ യാത്ര തിരിക്കുന്നു. അയാൾ ചെന്നെത്തുന്നത് 1977 ഒരു കൊലപാതക കേസിലേക്കാണ്. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഉത്തരം കിട്ടാതിരിക്കുന്ന ആ കേസിൻ്റെ ചുരുളഴിക്കാൻ ശ്യാം ശ്രമിക്കുന്നു. ഒപ്പം അന്ന് ആ കേസ് അന്വേഷിച്ചിരുന്ന റിട്ടയർഡ് പോലീസ് ഓഫീസർ മുത്തണ്ണ കൂടി ആ യാത്രയിൽ പങ്കാളിയാകുന്നു. ആരാണ് കൊലപാതകത്തിന് പിന്നിൽ? ഈ അസ്ഥികൂടങ്ങളും കൊലപാതകവും തമ്മിൽ എന്താണ് ബന്ധം? ശ്യാമിനും മുത്തണ്ണയ്ക്കും അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുമോ? Welcome to Friday recommendation. ഋഷി, അനന്ത് നാഗ്, അച്യുത് കുമാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഹേമന്ത് എം റാവു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ കന്നഡ നിയോ നോയർ ത്രില്ലർ ചിത്രമാണ് Kavaludaari. ഹേമന്ത് എം റാവു എന്ന റൈറ്റർ ഡയറക്ടർ തന്നെയാണ് ഈ ചിത്രം നട്ടെല്ല്. അതോടൊപ്പം പെർഫോമൻസ് കൊണ്ട് അപരിപ്പിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങളുമുണ്ട്. എടുത്തു പറയേണ്ടത് ഇൻസ്പെക്ടർ മുത്തണ്ണയെ അവതരിപ്പിച്ച അനന്ത് നാഗിൻ്റെ പ്രകടനമാണ്. KGFലെ ആനന്ദ്. നായകവേഷത്തിലെത്തിയ ഋഷിയോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ കോമ്പിനേഷൻ സീനുകൾ ഗംഭീരമായിരുന്നു. മിസ്റ്ററി ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കുന്ന ഒരു ചിത്രമാണിത്. ചിത്രം ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്.